നമസ്കാരം, ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പുതുവർഷം എങ്ങ് എത്താറായല്ലേ? പുതുവർഷത്തിന് മുൻപ് തന്നെ ആ പുതുവർഷത്തെ എതിരേൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില നടപടികളെങ്കിലും എല്ലാ ഗൃഹങ്ങളിലും ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഗൃഹത്തിൻ്റെതായിട്ടുള്ള മുഖ്യ ഭാഗങ്ങൾ അലങ്കരിച്ചുകൊണ്ടോ വൃത്തിയാക്കിക്കൊണ്ടോ ഈ പുതുവർഷത്തെ എതിരേൽക്കാൻ തയ്യാറെടുക്കുന്നവരുണ്ട്. പുതിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് പ്രതീക്ഷയോടുകൂടി പുതുവർഷത്തെ നോക്കിക്കാണുന്നവരുണ്ട്. എന്നാൽ ഇതിനോടൊപ്പം തന്നെ സർവരും ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് പുതുവർഷത്തോടനുബന്ധിച്ച് പുതിയ ഒരു കലണ്ടർ വാങ്ങി നമ്മുടെ ഗൃഹത്തിൽ തൂക്കുക എന്നുള്ളത്. എന്നാൽ അറിയാതെ പോലും നമ്മുടെ ഗൃഹത്തിന്റെ ഈ ഒരു ഭാഗത്ത് കലണ്ടറുകൾ തൂക്കുവാൻ പാടില്ല എന്നതാണ്. വാസ്തു വിലക്കുന്ന ഈ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ ഈ ഒരു ദിശയിൽ കലണ്ടർ തൂക്കുന്നത് വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ദൗർഭാഗ്യത്തിന് കാരണമായി തീരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പൂർവ്വ പരമ്പര പുതുവർഷത്തോടനുബന്ധിച്ച് വാങ്ങിയിരുന്ന കലണ്ടറുകൾ നമ്മുടെ ഗൃഹത്തിൽ തൂക്കുന്നതിന് ചില വാസ്തു നിയമങ്ങൾ അവർ പാലിച്ചിരുന്നു. അതിലൂടെ അളവറ്റ ധനവും സമ്പത്തും സൗഭാഗ്യവും നേട്ടങ്ങളും അവര് ആർജിച്ചിരുന്നു. അത്തരത്തിൽ കലണ്ടർ തൂക്കുന്നതിലൂടെ നമുക്ക് സൗഭാഗ്യത്തെ നൽകുന്ന ആ ഒരു ദിശ എന്താണ്? പുതുവർഷത്തെ എതിരേൽക്കുന്നതിന് വേണ്ടി പുതിയ കലണ്ടർ വാങ്ങി നമ്മുടെ ഗൃഹത്തിൽ തൂക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ടത് എന്നിങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ആദ്യം തന്നെ ആയിരവല്ലി മീഡിയയുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവർഷാശംസകൾ നേരുകയാണ്. പുതുവത്സരം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള കടയിൽ നിന്നോ സൂപ്പർ മാർക്കറ്റിൽ നിന്നോ പച്ചക്കറി കടയിൽ നിന്നോ ഒക്കെ തന്നെ നമ്മൾ പുത്തൻ കലണ്ടർ വാങ്ങി നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരും അല്ലെ? ചില സന്ദർഭങ്ങളിൽ നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് സാധനമൊക്കെ മേടിക്കുന്ന കടകളിൽ നിന്ന് ചില കമ്പനികൾ അവർക്ക് സൗജന്യമായിട്ട് കൊടുക്കുന്ന കലണ്ടർ നമുക്ക് സൗജന്യമായി നൽകാറുണ്ട്. ഇനിയിപ്പോൾ ചില വ്യക്തികളുണ്ട് തങ്ങളുടെ ഇഷ്ട ദൈവത്തിന്റെ ചിത്രം പതിപ്പിച്ചിട്ടുള്ള കലണ്ടർ തേടി പിടിച്ച് അത് വാങ്ങുന്നവരെയും നമുക്ക് കാണാൻ സാധിക്കും. ഇതിനായിട്ട് പ്രത്യേകം ഓൺലൈനിലൊക്കെ തിരഞ്ഞ് ഓർഡർ കൊടുത്ത് വരുത്തുന്ന ആളുകളെയും നമുക്ക് കാണാം. ചിലരാകട്ടെ വർഷം മുഴുവൻ ആ ഒരു സമ്പത്തും സൗഭാഗ്യവും തങ്ങളുടെ ഗൃഹത്തിൽ വറ്റാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് തിരുപ്പതി വെങ്കടാചലപതിയുടെയും ലക്ഷ്മി കുബേരസ്വാമി എന്നിങ്ങനെയൊക്കെയുള്ള ദേവതകളുടെ ചിത്രം ആലേഖനം ചെയ്തിട്ടുള്ള കലണ്ടറുകളൊക്കെ വാങ്ങുന്നത് സർവ്വസാധാരണമാണ്. അപ്പൊ ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങുന്നതോ കടയിൽ നിന്ന് സൗജന്യമായിട്ട് നൽകുന്നതോ അല്ലെങ്കിൽ ഓർഡർ ചെയ്ത് വരുത്തുന്നതോ ഒക്കെ ആയിട്ടുള്ള കലണ്ടറുകൾ അത് നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവന്ന് അത് ഉചിതമായ സ്ഥാനത്ത് നമ്മൾ തൂക്കിയില്ല എങ്കിൽ അതിൽ നിന്ന് യാതൊരു ഗുണവും നമുക്ക് പ്രത്യേകമായിട്ട് ലഭിക്കാൻ പോകുന്നില്ല. ചിലരുണ്ട് കലണ്ടറൊക്കെ പുതുവർഷത്തിന് മുമ്പ് തന്നെ വാങ്ങി ഗൃഹത്തിലേക്ക് കൊണ്ടുവരും. ഗൃഹത്തിലേക്ക് വന്നുടനെ അവരെ ഈ ഭിത്തിയൊക്കെ ഒന്ന് തിരയും. എവിടെയെങ്കിലും ഒരു ആണി ഇരിക്കുന്നത് കാണുകയാണെങ്കിൽ ആ ആണിയിൽ അവർ ആ ഒരു കലണ്ടർ തൂക്കിയിടും. ഒരിക്കലും ഇങ്ങനെ ചെയ്യാതിരിക്കുക. ഒരാണി നമ്മുടെ ഗൃഹത്തിൽ തറയ്ക്കുന്നതിന് പോലും വാസ്തുശാസ്ത്രം ചില നിയമങ്ങൾ പറയുന്നുണ്ട്. ഈ നിയമങ്ങൾ നമ്മൾ അനുസരിക്കുകയാണ് എങ്കിൽ അതിലൂടെ നമുക്ക് വലിയ അളവിൽ സാമ്പത്തിക നേട്ടവും വിജയവും സന്തോഷവും കുടുംബ ഐക്യവും സമാധാനവും ദൈവാധീനവും എല്ലാം നമ്മുടെ ഗൃഹത്തിലേക്ക് അടുക്കുന്നതാണ്. അപ്പോൾ വാസ്തു നിർദ്ദേശിക്കുന്ന ആ ഒരു സ്ഥാനത്താണ് നമ്മൾ ഈ പുതിയ കലണ്ടർ തൂക്കുന്നത് എങ്കിൽ ആ ഒരു വർഷത്തിലെ ഓരോ ദിവസവും നമുക്ക് പുതിയ പുതിയ അനുഭവങ്ങളായിരിക്കും, പുതിയ പുതിയ ഭാഗ്യങ്ങളായിരിക്കും, സൗഭാഗ്യങ്ങളുടെ നാളുകളായിരിക്കും നമുക്ക് അനുദിനം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പുതുവർഷത്തിൽ നമ്മുടെ ഗൃഹത്തിൽ തൂക്കുന്ന കലണ്ടറിലൂടെ നമുക്ക് സൗഭാഗ്യം വരണമെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഉറപ്പായിട്ടും പാലിച്ചിരിക്കുക. അതിൽ ഒന്നാമത്തെ കാര്യം, ഒരു കലണ്ടർ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ചിലർക്ക് ചില ദേവതകളുടെയൊക്കെ ചിത്രം പ്രിയങ്കരമാണ്, കടകളിൽ വാങ്ങാൻ അത് കിട്ടില്ല എങ്കിൽ അവർ ഓർഡർ ചെയ്തിട്ട് അതുള്ളിടത്ത് പോയിട്ട് വാങ്ങി ഗൃഹത്തിലേക്ക് കൊണ്ടുവരുമെന്ന്. അപ്പൊ അത്തരത്തിൽ ആ ചിത്രങ്ങൾക്ക് ചില പ്രത്യേകതകളുള്ള കലണ്ടർ നമ്മൾ തിരഞ്ഞു വാങ്ങുകയാണെങ്കിൽ അതിൽ നിന്ന് കൂടുതൽ ഗുണഫലങ്ങൾ നമുക്ക് നേടാൻ സാധിക്കും. ഹിംസ്ര ജന്തുക്കളുടെ ചിത്രം പതിച്ചിട്ടുള്ള കലണ്ടർ, ഉന്മാദം വിളമ്പുന്ന ചിത്രങ്ങൾ പതിപ്പിച്ചിട്ടുള്ള കലണ്ടറുകൾ, ഇതൊക്കെ നമ്മുടെ മനസ്സിനെ ഭ്രമിപ്പിക്കുകയും നെഗറ്റീവ് എനർജി നിരന്തരം സൃഷ്ടിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ ഉന്മാദം പകരുന്ന ചിത്രങ്ങൾ പതിപ്പിച്ചിട്ടുള്ളതോ ഹിംസ്ര ജന്തുക്കളുടെ ചിത്രം പതിപ്പിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള കലണ്ടറുകൾ നമ്മൾ പാടെ തിരസ്കരിക്കേണ്ടതാണ്. പകരം പ്രകൃതി സുന്ദരമായിട്ടുള്ള സീനറികൾ, അതുപോലെ ഈശ്വരീയമായ ചിത്രങ്ങൾ, ഇങ്ങനെയുള്ള കലണ്ടറുകൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് അതൊന്നാമതായിട്ട് നമ്മുടെ മനസ്സിന് ഒരു സംതൃപ്തി നൽകും. രണ്ടാമതായിട്ട് നമ്മുടെ ഗൃഹത്തിന് അത് ഐശ്വര്യമായിട്ട് ഭവിക്കും. കൂടാതെ കുടുംബത്തിന് കൂടുതൽ ആധ്യാത്മിക ശക്തി അത് പകർന്നു നൽകുകയും ചെയ്യുന്നതാണ്. ശിവൻ, വിഷ്ണു, ദേവി, ഹനുമാൻ സ്വാമി തുടങ്ങിയ ദേവതകളുടെ ചിത്രങ്ങൾ, തിരുപ്പതികൾ, അതുപോലെ പുണ്യക്ഷേത്രങ്ങളുടെ അതും അല്ലെങ്കിൽ ആരാധനാലയങ്ങളുടെ ചിത്രങ്ങൾ പതിപ്പിച്ചിട്ടുള്ള കലണ്ടറുകൾ, ശാന്തമായ പ്രകൃതി ദൃശ്യങ്ങൾ, പച്ച പരവതാനി പോലെയുള്ള പുൽത്തകിടികൾ, പച്ചപ്പ് നിറഞ്ഞ കാടുകൾ, നദികൾ, മലകൾ, സൂര്യോദയം, സൂര്യാസ്തമയം, ചെറു നദികൾ ഒഴുകുന്ന രീതിയിലുള്ള ചിത്രങ്ങൾ, അതുമല്ലെങ്കിൽ ആധ്യാത്മിക പ്രതീകങ്ങൾ, യോഗയുടേതുപോലെയുള്ളത്, ശ്രീചക്രം, ബുദ്ധൻ്റെതായിട്ടുള്ള ചിത്രങ്ങൾ. അതുമാത്രമല്ല നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള കലകൾ, കഥകളി, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഓട്ടം തുള്ളല്, ഇങ്ങനെ ക്ലാസിക്കായിട്ടുള്ള നൃത്തരൂപങ്ങൾ, അതുപോലെ പ്രതിമകൾ. ഇതുകൂടാതെ ശാന്ത പ്രകൃതിയുള്ള ജീവജാലങ്ങളുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ മയില്, അതുപോലെ തന്നെ ഹംസദ്വയങ്ങൾ, രണ്ട് ഹംസങ്ങൾ ഇങ്ങനെ നീന്തി തുടിക്കുന്നതോ പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള ചിത്രങ്ങൾ പതിപ്പിച്ചിട്ടുള്ള കലണ്ടറുകൾ, ഇതൊക്കെ നമുക്കൊരു പോസിറ്റീവ് ശക്തി പകർന്നു നൽകുന്ന ചിത്രങ്ങളാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കലണ്ടറുകളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചിത്രങ്ങൾ പതിപ്പിച്ചിട്ടുള്ള കലണ്ടറുകളാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഒരു കലണ്ടർ വാങ്ങിക്കഴിഞ്ഞാൽ അത് നേരെ നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവന്ന് മുന്നേ സൂചിപ്പിച്ചതുപോലെ ഏത് ചുവരിലാണ് ആണി ഇരിക്കുന്നത് എന്ന് നോക്കിയിട്ട് അവിടെ കൊണ്ട് തൂക്കുകയല്ല. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി അത് കേൾക്കുക. കലണ്ടർ എപ്പോഴും നമ്മൾ വടക്ക് ദർശനമായി വേണം തൂക്കുവാൻ. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം വടക്ക് ഭിത്തിയിൽ ഒരു ആണി അടിച്ചിട്ട് അതിൽ കലണ്ടർ തൂക്കണം എന്നുള്ളതല്ല. കലണ്ടറിന്റെ ദർശനം വടക്ക് ദർശനമായിരിക്കണം. അതായത് നമ്മുടെ ഗൃഹത്തിലെ തെക്ക് ഭാഗത്തുള്ള ചുവരിൽ ഒരു ആണി അടിച്ച് അതിൽ നമ്മൾ കലണ്ടർ തൂക്കിക്കഴിഞ്ഞാൽ അതിന്റെ ദർശനം വടക്കോട്ടേക്കായിരിക്കും. അതായത് ആ ഒരു കലണ്ടറിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ദർശനം തെക്ക് ദിശയിലേക്കായിരിക്കും, കലണ്ടറിന്റെ ദർശനം വടക്ക് ദിശയിലേക്കായിരിക്കും. പലർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു മേഖലയാണ് ഞാൻ ഈ പറഞ്ഞ ഒരു ഭാഗം. അപ്പോൾ കലണ്ടർ വടക്ക് ദർശനമായിട്ട് നമ്മുടെ തെക്കേ ഭിത്തിയിൽ ആണിയടിച്ച് വേണം തൂക്കുവാൻ. കുബേരനും മഹാലക്ഷ്മിക്കും പ്രിയമാർന്ന ദിക്കാണ് വടക്ക് ദിക്ക്. ആ ദിക്കിൽ നിന്ന് സദാ അവർ നമ്മെയും നമ്മുടെ ഗൃഹത്തെയും ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സങ്കല്പം. അത് സന്ധ്യകളിലും ഇവർ നമ്മുടെ ഗൃഹത്തിലേക്ക് വിരുന്നെത്താറുണ്ട്. അതുകൊണ്ടാണ് സന്ധ്യകളിൽ, പ്രത്യേകിച്ച് സായം സന്ധ്യയിൽ ഉറപ്പായും അവർ ഓരോ ഹൈന്ദവ ഗൃഹവും സന്ദർശിക്കുന്നു എന്നതാണ് സങ്കല്പം. അതുകൊണ്ടാണ് സന്ധ്യ സമയത്ത് നമ്മൾ ഗൃഹപരിസരമൊക്കെ അടിച്ചു വാരി ഐശ്വര്യം വരുത്തി വിളക്കൊക്കെ വെച്ച് അവരെ സ്വീകരിക്കുന്നത്. അപ്പോൾ തെക്ക് ഭിത്തിയിൽ നമ്മൾ ആണിയടിച്ച് വടക്ക് ദർശനമായി കലണ്ടർ തൂക്കുമ്പോൾ ലക്ഷ്മി ദേവിയുടെയും കുബേര ഭഗവാന്റെയും ദൃഷ്ടി, നോട്ടം ഈ ഒരു കലണ്ടറിൽ പതിയുന്നതാണ്. ഇവർക്ക് കുറെ കാലമായിട്ട് സമ്പത്തൊന്നും ഇല്ലല്ലോ, ഇവർക്ക് ഒരു ശുഭകാലം നൽകണം എന്ന ഒരു ചിന്ത ദൈവിക ശക്തികളിൽ ഉണരുന്നതിന് ഇത്തരത്തിൽ കലണ്ടർ തൂക്കുന്നത് കാരണമാകും എന്നതാണ് വാസ്തു നിർദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിയും കുബേര ഭഗവാനും ചേർന്ന് നിങ്ങൾക്ക് ധനവും സമ്പത്തും ഐശ്വര്യവും പ്രശസ്തിയും യശസ്സും കീർത്തിയും ഒക്കെ ഉണ്ടാകുന്നതിന് നിരന്തരം ഇങ്ങനെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. ഓരോ ദിവസം ഇങ്ങനെ കടന്നു പോകും തോറും സമ്പത്തിന്റെ പരകോടിയിലേക്ക് നിങ്ങളുടെ ജീവിതം ഇങ്ങനെ കുതിച്ചുയർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ധനപ്രാപ്തിക്കും ഗൃഹത്തിലെ ഐശ്വര്യത്തിനും അംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹത്തിനും സർവ്വ ഐശ്വര്യത്തിനും വേണ്ടിയിട്ട് നമ്മൾ വടക്ക് ദർശനം വരുന്ന രീതിയിലാണ് കലണ്ടർ തൂക്കേണ്ടത്. ഇത് കേൾക്കുമ്പോൾ ഉടനെ പോയിട്ട് വടക്ക് ഭിത്തിയിൽ ആണി അടിച്ച് തെക്ക് ദർശനമായിട്ട് കലണ്ടർ തൂക്കരുത്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, ഇത് ശ്രദ്ധയോടുകൂടി കേൾക്കുക. തെക്ക് ഭിത്തിയിൽ ആണിയടിച്ച് വടക്ക് ദർശനമായിട്ട് നമ്മൾ നമ്മുടെ കലണ്ടർ തൂക്കുക. ഇനി ഓരോ ദിവസവും എഴുന്നേറ്റ് നമുക്കിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ കണി കാണുന്നത് ശുഭപ്രദമാണ് എങ്കിലും ഉറങ്ങി എഴുന്നേറ്റ് ആദ്യത്തെ ഒരു 15 മിനിറ്റിനുള്ളിൽ കലണ്ടർ കണി കാണുന്നത് ഏറ്റവും ശുഭപ്രദമാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും പരിവർത്തനങ്ങളും അത്ഭുതങ്ങളും സമ്മാനിക്കുന്ന ഒരു പ്രവൃത്തിയാണ്, ഒരു കണി കാണലാണ്. കുബേര കടാക്ഷവും ലക്ഷ്മി കടാക്ഷവും അനുദിനം വർദ്ധിക്കുന്നതിന് ഈ കലണ്ടർ കണി കാണുന്നത് നിങ്ങളെ സഹായിക്കും. ഇനി വടക്ക് ദർശനമായിട്ട് മാത്രമല്ല, കിഴക്ക് ദർശനമായിട്ടും നിങ്ങൾക്ക് കലണ്ടർ ഗൃഹത്തിൽ തൂക്കാവുന്നതാണ്. അതെങ്ങനെ തൂക്കാം? പടിഞ്ഞാറ് ഭിത്തിയിൽ ഒരു ആണി അടിക്കുക. അതായത് പടിഞ്ഞാറേക്ക് നോക്കി നിന്ന് നമ്മളൊരു ആണി അടിച്ചിട്ട് അതിൽ കലണ്ടർ തൂക്കിക്കഴിഞ്ഞാൽ ആ കലണ്ടറിന്റെ ദർശനം കിഴക്കോട്ടേക്കായിരിക്കും. കിഴക്കെന്ന് പറയുന്നത് സർവ്വദേവതകളുടെയും ഒരു ദിശയായിട്ടാണ് പറയുന്നത്. മഹാലക്ഷ്മി, കുബേരൻ തുടങ്ങിയ ദേവതകളെ ഒഴിച്ച് ഈശാനനായ പരമേശ്വരന്റെ ദൃഷ്ടി ഒഴികെ മറ്റ് ദേവതകളുടെയൊക്കെ ദൃഷ്ടി നമുക്ക് കിഴക്ക് ഭാഗത്ത് നിന്നാണ് നമ്മുടെ ഗൃഹത്തിലേക്ക് ഉണ്ടാകുന്നത്. പുതിയ തുടക്കത്തിന്റെ ദിശയായിട്ടാണ് കിഴക്ക് ദിശയെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ ഇങ്ങനെ പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതിന്, പുതിയ പുതിയ ഭാഗ്യങ്ങൾ വന്നു ചേരുന്നതിന് കിഴക്ക് ദിശയിലേക്ക് കലണ്ടർ തൂക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. പക്ഷെ എന്നിരിക്കലും വടക്ക് ദിശയായിരിക്കും ഞാൻ കൂടുതൽ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യുന്നത്. കാര്യം സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ട് എങ്കിൽ നമുക്ക് മറ്റെല്ലാം നേടാവുന്നതേ ഉള്ളൂ. ഇനി വടക്ക് ഭിത്തിയിൽ ആണിയടിച്ച് തെക്ക് ദർശനമായിട്ട് കലണ്ടർ സ്ഥാപിക്കാനും പാടില്ല. കിഴക്ക് ഭിത്തിയിൽ ആണിയടിച്ച് പടിഞ്ഞാറ് ദർശനം വരുന്ന രീതിയിൽ കലണ്ടർ തൂക്കാനും പാടില്ല. വാസ്തുശാസ്ത്രവും ആധ്യാത്മിക ശാസ്ത്രവും അനുസരിച്ച് തെക്ക് ദിശ യമധർമ്മന്റെ ദിശയാണ്. തെക്ക് ദിശയിൽ കലണ്ടർ സ്ഥാപിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തെക്ക് ദർശനമായി വരുന്ന രീതിയിൽ കലണ്ടർ സ്ഥാപിച്ചു കഴിഞ്ഞാൽ യമധർമ്മന്റെ നോട്ടമായിരിക്കും ആ ഒരു കലണ്ടറിൽ ഇങ്ങനെ നിരന്തരം വന്ന് വീണുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പതിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ദിനംതോറും നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, മനസ്സിന് പ്രശ്നങ്ങൾ, വഴക്കുകൾ, ഷണ്ഠകൾ, ഒരു ഗൃഹത്തിൽ യാതൊരു സമാധാനവും ഉണ്ടാവില്ല. ധനം ഇങ്ങനെ ചോർന്നു പോയിക്കൊണ്ടിരിക്കും. ഓരോ ദിവസം കഴിയും തോറും നമുക്കിങ്ങനെ ദുഃഖദുരിതങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും യമധർമ്മന്റെ നോട്ടം കലണ്ടറിൽ തട്ടിക്കഴിഞ്ഞാൽ. ഇത് വാസ്തു ശാസ്ത്രം മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയമാണ്. അതുകൊണ്ട് ഈ ദിശ നമ്മൾ കലണ്ടർ തൂക്കുന്നതിന് തീർത്തും ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ കലണ്ടർ തിരഞ്ഞെടുത്തുകൊണ്ട് അത് നമ്മുടെ ഗൃഹത്തിൽ കൊണ്ടുവന്ന് ഈ വിധം കലണ്ടർ തൂക്കിയാൽ വർഷം മുഴുവൻ നിങ്ങളുടെ ജീവിതത്തിൽ അതിശയകരമായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നതാണ്. സാമ്പത്തികമായിട്ടൊരു അഭിവൃദ്ധി, സാമ്പത്തികമായി ഒരു വൻ ഉയർച്ച നിങ്ങൾക്ക് ജീവിതത്തിൽ നേടാൻ സാധിക്കുന്നതാണ്. 2025-ന്റെ തുടക്കം മുതൽ വലിയ അളവിൽ സമ്പത്ത് നിങ്ങളിലേക്ക് ഒഴുകിച്ചേരും. തൊഴിലില്ലാത്തവർക്ക് ആ ഒരു തൊഴിലിലൂടെ, അല്ലെങ്കിൽ പലവിധ വരുമാന മാർഗങ്ങളിലൂടെ, കച്ചവടത്തിലൂടെ, ലാഭവിഹിതമായിട്ട് എങ്ങനെയായിരുന്നാലും സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. അപ്പോൾ നിങ്ങൾ നന്മ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ ഉണ്ട് എങ്കിൽ ഈ അറിവുകൾ അവർക്ക് കൂടി പകർന്നു കൊടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ അവർക്ക് കൂടി പങ്കുവയ്ക്കുക. വരുന്നൊരു വീഡിയോയിൽ ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു അറിവുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.